ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും ഇവിടെ നന്നായിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം രണ്ടാഴ്ചയൊക്കെ ആയി കഴിഞ്ഞിട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്റ്റോക്കൊക്കെ വരാൻ കുറച്ച് താമസിച്ചു, അത് കാരണമാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കയ്യിലുള്ള സ്റ്റോക്കൊക്കെ വെച്ചിട്ട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു വ്യൂസൊക്കെ കിട്ടി, സെയിലൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സെറ്റ് മുണ്ടും സെറ്റ് സാരിയുടെയൊക്കെ യൂണിഫോംസ് ഓർഡറൊക്കെ ഞാൻ എടുക്കാറുണ്ടെന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഡാൻസ് ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ളൊരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത്തിനാല് പേർക്കുള്ളൊരു ഓർഡറായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സെറ്റ് മുണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തന്നാൽ മതി. ഒരു ടെൻ ഡേയ്സിനൊക്കെ മുമ്പായിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ഡിസ്പാച്ച് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് അല്ലായിരുന്നു ഞാൻ അവർക്ക് ചെയ്തത്. അവർ തന്നെ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കാണിച്ചു തന്നു. അവർക്ക് വേറെ എവിടെ നിന്നോ കളക്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവർക്ക് ചെയ്തു തരണം പറഞ്ഞ് അങ്ങനെയാണ് നമ്മളത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചൊരു ഡിസൈൻ പറഞ്ഞു തന്നാൽ നമ്മളത് മാക്സിമം കുറഞ്ഞ റേറ്റിൽ തന്നെ, അതായത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സെറ്റ് മുണ്ടിൻ്റെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അതെല്ലാം നമ്മുടെ സ്റ്റോക്ക് ഉള്ളതാണ്. നമ്മുടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോസ്, അതായത് സെറ്റ് മുണ്ടിൻ്റെ ഫോട്ടോസായിരുന്നു ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതല്ല, അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമായില്ല, വേറെ വേണമെന്നുണ്ട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ, എപ്പോഴും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ ആ ഡിസൈൻ നിങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നമ്മൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ അവർക്കും ഇത് ഓർഡർ പറഞ്ഞിട്ടൊരു ടെൻ ഡേയ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നാണ് സ്റ്റോക്ക് എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ സെറ്റ് മുണ്ട്. ടോട്ടൽ ഇരുപത്തിനാല് നമ്പേഴ്സാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് അവർ തന്ന ഡിസൈൻ ആയിരുന്നു. അവർ വേറെ എവിടെ നിന്നോ കളക്ട് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഫോണിൽ അയച്ചു തന്ന ഡിസൈൻ ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഡിസൈൻ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞ്. വിത്ത് ബ്ലൗസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ സെറ്റ് മുണ്ടും ബ്ലൗസും കൂടെ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തത്. നമ്മൾ പുറത്ത് ഇതെല്ലാം കുത്താമ്പുള്ളിയിലെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ കുത്താമ്പുള്ളിയിലെ എല്ലാ ഷോപ്പിലത്തെയും നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാറുണ്ട് സെറ്റ് മുണ്ട് മാത്രം എഴുന്നൂറ്റമ്പത് രൂപ വരും, ബ്ലൗസ് പീസ് എക്സ്ട്രാ ഒക്കെയാണെന്ന്. പക്ഷേ ഇത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇപ്പോൾ പ്യുവർ കോട്ടണിൽ വരുന്ന ബ്ലൗസ് പീസാണ് ഇതിലുള്ളത്. കണ്ടോ, അവർ ഇതേ ഡിസൈൻ അയച്ചിട്ട് ഇതുപോലെ തന്നെ വേണം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇതാണ് സെറ്റ് മുണ്ടിൻ്റെ ഡിസൈൻ കേട്ടോ. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ബ്രൗൺ കളർ ബ്ലൗസ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അതല്ല ഈ ഓറഞ്ച് ഷെയ്ഡിലുള്ള ബ്ലൗസ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അവരയച്ച ഫോട്ടോയിൽ രണ്ട് സെറ്റ് രണ്ട് ബ്ലൗസും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഒന്ന് മതി എന്ന് പറഞ്ഞു. അത് കാരണമാണ് നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അവർ ഇരുപത്തിനാല് നമ്പേഴ്സ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തന്നാൽ മതി. ഒരു ടെൻ ഡേയ്സ് മുമ്പായിട്ട് തന്നെ ഓർഡർ തരണം. അപ്പോൾ നമുക്ക് ചെയ്തു തരാൻ പറ്റും. മാത്രമല്ല ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സിൽ. പിന്നെ ഞാൻ വേണമെങ്കിൽ ഇനി കുറച്ചും കൂടെ ഫോട്ടോസ് എനിക്ക് കാറ്റലോഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഷോപ്പിൽ നിന്ന്, നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ. അപ്പോൾ അത് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എനിക്ക് വാട്സപ്പ് അയച്ചാൽ മതി, യൂണിഫോം ഓർഡേഴ്സ് വേണമെങ്കിൽ. മാത്രമല്ല ബ്ലൗസ് പീസ് ഇല്ലാതെയും വരുന്ന സെറ്റ് മുണ്ടുകളുണ്ട്. അതിന് കമ്പാരിറ്റീവ്ലി ഇതിനെ വെച്ച് റേറ്റ് കുറവായിരിക്കും, നല്ലോണം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് അതായത് ഓർഡറൊക്കെ തന്നോളൂ, വാട്സപ്പിൽ അയച്ചാൽ മതി. മാത്രമല്ല ഇനി നമ്മുടെ ദീപാവലി കളക്ഷൻസൊക്കെ ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. സെറ്റ് മുണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്, കളർ സാരീസൊക്കെ ഞാൻ കുറേ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ഓണം കഴിഞ്ഞ ശേഷം സ്റ്റോക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ ഓണം കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് കോട്ട് സെറ്റിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദീപാവലി കളക്ഷൻസ് ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ വീഡിയോസ് കാണാം. അപ്പോൾ ഈ സെറ്റ് മുണ്ടൊക്കെ ഇഷ്ടമായതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമായോ ഇല്ലേന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.